ഏഷ്യ കപ്പിൽ ഇനി ഇന്ത്യയെ കാത്തിരിക്കുന്നത് നിർണായകമായ രണ്ട് മത്സരങ്ങളാണ്. ബംഗ്ലാദേശ് അതുപോലെ തന്നെ ശ്രീലങ്കയാണ് എതിരാളികൾ.
ശ്രീലങ്ക.
പാകിസ്ഥാനെതിരെയുള്ള മത്സരം ഇന്ത്യ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കി. അടുത്ത മത്സരം ബംഗ്ലാദേശിനെതിരെയാണ്. നമുക്കറിയാം, ബംഗ്ലാദേശ് ശ്രീലങ്കയെ സൂപ്പർ ഫോറിൽ പരാജയപ്പെടുത്തിയിട്ടുള്ള ഒരു കോൺഫിഡൻസിലാണ് വരുന്നത്.
ഉം.
സമീപകാലത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ പല മത്സരങ്ങളിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ ബംഗ്ലാദേശിന് കഴിഞ്ഞിട്ടുണ്ട്.
പാകിസ്ഥാനെതിരെ നന്നായിട്ട് കളിച്ചിരുന്നു.
അതെ, അതോടൊപ്പം തന്നെ മോശം പെർഫോമൻസും വരുന്നുണ്ട്. ഒരു എന്താ പറയുക, മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്ന് ഉള്ളത്.
അതെ.
മറുവശത്ത് ഇന്ത്യൻ ടീം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു സമയമാണ്. ഈ മത്സരത്തിലെ സാധ്യതകൾ എന്തൊക്കെയാണ് ബംഗ്ലാദേശ്?
നമ്മൾ ബംഗ്ലാദേശിൻ്റെ ടീമിനെ നോക്കുമ്പോൾ നമുക്കറിയാം ബംഗ്ലാദേശ് എത്രത്തോളം പിന്നെ ഇന്ത്യക്ക് വെല്ലുവിളിയാണെന്ന് ചോദിച്ചാൽ നിലവിലെ ടീമായിട്ട് ഒരു വെല്ലുവിളിയും വരുന്നില്ല. പക്ഷെ പലതവണ നമ്മൾ ഏറ്റുമുട്ടിയപ്പം തീപാറുന്ന പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കളത്തിന് പുറത്തെ വിവാദങ്ങളും ഈ ഇന്ത്യ പാക് മത്സരം പോലെ ഇല്ലെങ്കിൽ കൂടി വിവാദങ്ങൾ ഉണ്ടാക്കാൻ ആരാധകരുടെ പിന്നെ നല്ലൊരു ഇത് വരുന്ന സാധനമാണ് ടീമാണല്ലോ. പക്ഷേ നിലവിലെ അവസ്ഥ വെച്ച് നോക്കുമ്പം ഈ ഇന്ത്യക്ക് ഏഷ്യ കപ്പിൽ നമുക്കറിയാം, ഏഷ്യ കപ്പിൽ നിലവിലെ ടീമുകളെല്ലാം വെച്ച് നോക്കിയാലും ഈ സ്ക്വാഡിനെ പിന്നെ വീഴ്ത്താൻ പറ്റിയൊരു ശക്തി ഒരു ടീമിനും വരുന്നില്ല. ബംഗ്ലാദേശിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. പക്ഷേ ബംഗ്ലാദേശിൻ്റെ കരുത്ത് ഇപ്പം ശ്രീലങ്കക്കെതിരെ കണ്ടു. ഞാൻ പറഞ്ഞില്ല, ഇതിന് മുന്നത്തെ ഒരു പരമ്പരയിൽ പാകിസ്ഥാനെതിരെ കളിച്ച രീതി. അപ്പം അവർ T20-യിൽ സെറ്റായി വരുന്നുണ്ട് പിന്നെ ബംഗ്ലാദേശ് ടീം. അതുകൊണ്ട് ഒരു മികച്ച മത്സരം പ്രതീക്ഷിക്കാം. ദുബായിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും ഉണ്ടാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ വരുന്നത് ഈ ഇന്ത്യ പാകിസ്ഥാനെതിരെ നമ്മുടെ ബോളർമാരൊന്നും നിരാശപ്പെടുത്തി എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, എങ്കിൽ കൂടി ബൂമർ ഉൾപ്പെടെ റണ്ണ് വഴങ്ങിയിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ നമുക്ക് ഫുൾ സ്ട്രെങ്ത് ആണ്, ഒന്നും പേടിക്കാനില്ല. ഈ നമുക്കറിയാം ഒന്നാം നമ്പർ തൊട്ട് എട്ടാം നമ്പർ വരെ കൂറ്റനടിക്കാർ മാത്രമാണ് നമ്മുടെ ടീമിലുള്ളതെന്ന് പറയാം. മെല്ലെപ്പോക്ക് പറയുമ്പോൾ സഞ്ജുവിനാണ് നമ്മൾ മെല്ലെപ്പോക്ക് എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അതും പ്രശ്നമില്ല. സഞ്ജു ഗിയർ ചേഞ്ച് ചെയ്യുന്ന നമുക്കറിയാം. സഞ്ജു സെറ്റായി കഴിഞ്ഞാൽ വരുന്നത് നമുക്കറിയാം. കഴിഞ്ഞ മത്സരങ്ങളിൽ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അതിന് മുമ്പ് കളിച്ച മത്സരത്തിലാണെങ്കിൽ കൂടി ഒന്ന് നിലയുറപ്പിക്കേണ്ട റോളായിരുന്നു സഞ്ജുവിനുണ്ടായിരുന്നത്. അത് സഞ്ജു കൃത്യമായി ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ നമുക്കൊന്നും പേടിക്കാനില്ല. അഭിഷേക് ശർമ്മ തുടങ്ങി വെക്കും, ഗില്ല് കൊണ്ടുപോകും, സൂര്യകുമാർ യാദവ് വീണ്ടും പിന്നെ നമുക്കറിയാം ഒരു മത്സരം കഴിഞ്ഞ മത്സരത്തിലൊന്ന് വീണിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. പിന്നെ വരുന്നത് തിലകായാലും പിന്നെ ഹർദിക് ആയാലും സഞ്ജു ആയാലും ആരായാലും നമുക്ക് ശിവം ദുബെ ആയാലും നമുക്ക് അക്ഷർ പട്ടേൽ വരെ നീണ്ടു നിൽക്കുന്നുണ്ട്.
ശിവം ദുബെ, അക്സർ പട്ടേൽ.
അപ്പം ബംഗ്ലാദേശിന് പിന്നെ ബൗളിംഗ് കരുത്ത് നമുക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ ബാറ്റിങ്ങിനെ വീഴ്ത്താൻ പറ്റിയ അത്ര വലിയൊരു ശക്തിയായിട്ട് നമുക്ക് കാണേണ്ടതില്ല. സൂപ്പർ ഫോറിലെ രണ്ടാമത്തെ മത്സരം നമുക്ക് ജയിക്കാൻ വേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും നമ്മൾ ബംഗ്ലാദേശിനെതിരെയുള്ള ഒരു ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് 17 T20 മത്സരങ്ങളാണ് ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യ കളിച്ചിട്ടുള്ളത്.
അതെ,
അതിൽ 16 തവണ ഇന്ത്യ വിജയം സ്വന്തമാക്കി എന്നത് തന്നെയാണ് വലിയൊരു കാര്യം. ആ ഒരു നമ്പർ അത്ര നിസ്സാരമായിട്ടുള്ള ഒരു നമ്പറല്ല.
ഒരിക്കലുമല്ല,
ഒരു മത്സരം മാത്രമാണ് ബംഗ്ലാദേശിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം എന്ന് പറയുമ്പോൾ ഒരു വളരെ ഒരു അപ്രധാനമായ ഒരു മത്സരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
തീർച്ചയായും.
പക്ഷെ അതെ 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 പക്ഷെ ഈ അടുത്തിടെയായിട്ട് ബംഗ്ലാദേശ് ഇപ്പൊ ഏഷ്യയിൽ ശ്രീലങ്കയെ തോൽപ്പിക്കുന്നുണ്ട്, അത് ബംഗ്ലാദേശ് കുറച്ചും കൂടി നല്ല ടീം ആയതിനേക്കാൾ ഉപരി മറ്റുള്ള ടീമുകളുടെ ക്വാളിറ്റി കുറഞ്ഞതാണോ എന്നുള്ള സംശയം.
അത് ഈ ചരിത്രം നോക്കുമ്പോൾ അങ്ങനെയാണല്ലോ, 16-1 വരുന്നത്. ഉം. ആണോ ശ്രീലങ്ക വീക്കാവുന്നതാണോ?
ഇപ്പൊ പാകിസ്ഥാനെതിരെയുള്ള പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെതിരെ ഒരു പരമ്പര അവർ നേടിയിട്ടുണ്ട് 2-1.
അതെ,
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അത് പാകിസ്ഥാന്റെ പെർഫോമൻസ് ഡൗൺ ആയതാണ്. ഇപ്പൊ ശ്രീലങ്കനായിട്ടാണെങ്കിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തോറ്റു, പക്ഷെ സൂപ്പർ ഫോറിലേക്ക് എത്തുന്ന സമയത്ത് അവർ ഒരു മത്സരം ജയിക്കുന്നുണ്ട്.
ജയിച്ചു,
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് അവരുടെ റീസൺ ഒരു ശ്രീലങ്കക്കെതിരെയുള്ള മത്സരത്തിലെ ഒരു കോൺഫിഡൻസ് അവർക്ക് ബംഗ്ലാദേശിനുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇന്ത്യക്ക് ഈ ചരിത്രം നോക്കുന്ന സമയത്ത് വളരെ ചരിത്രപരമായിട്ടൊക്കെ വലിയ മുൻതൂക്കമുണ്ട് ഏഷ്യ കപ്പിലുണ്ട്.
മുൻതൂക്കമുണ്ട്
ഏഷ്യ കപ്പിലെ ഏറ്റവും നമ്പർ 1 ടീമാണ് ഇന്ത്യ, ഏഷ്യയിലെ നമ്പർ 1 ടീമാണ്.
ഇന്ത്യ
ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ശ്രീലങ്ക, പാകിസ്ഥാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ 3 തവണ ഏഷ്യ കപ്പിലെ ഒരു റണ്ണേഴ്സ് അപ്പ് ആവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതിനപ്പുറത്തേക്ക് വലിയ നേട്ടങ്ങളൊന്നുമില്ല.
ഫൈനൽ ബംഗ്ലാദേശിന് 2 തവണ ഇന്ത്യയോട് മത്സരിച്ചെന്ന് എനിക്ക് തോന്നുന്നത്, ഒന്ന് ശ്രീലങ്കയായിട്ടും
അതെ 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 അതെ. അപ്പൊ അങ്ങനെ ഒരു ഈ എല്ലാ മേഖലകളും വെച്ച് നോക്കുകയാണെങ്കിലും ഇപ്പൊ ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും ഒക്കെ ഇന്ത്യ വലിയ ഒരു മുൻതൂക്കം ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളത് കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സംശയമില്ല.
പിന്നെ ഉള്ളത് ഈ പറയുന്ന പോലുള്ള ടീമിന്റെ കോമ്പിനേഷനാണ്. നിലവിലുള്ള വിന്നിങ് കോമ്പിനേഷൻ തന്നെ ഇന്ത്യ നിലനിർത്താനല്ലേ സാധ്യത?
തീർച്ചയായും അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പിന്നെ ഇപ്പം പറയുന്നത്, അതായത് ഓൺലൈൻ കോച്ചുമാരും മുൻ താരങ്ങളൊക്കെ പറയുന്നത് സഞ്ജുവിനെ മാറ്റിയിട്ട് ജിതേഷിനെ കൊണ്ടുവരണമെന്ന് പറയുന്നത് അതിന് തയ്യാറാണെന്ന് തോന്നുന്നില്ല. കാരണം വിക്കറ്റിന് പിന്നിൽ സഞ്ജു അസാമാന്യ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നമ്മൾ കണ്ട മത്സരത്തിൽ ഉൾപ്പെടെ കണ്ടാണ്. വിക്കറ്റ് കീപ്പിംഗ് അത്രയും ഒരു മികച്ചു നിൽക്കുന്ന സമയത്ത് സഞ്ജുവിനെ മാറ്റേണ്ട ആവശ്യമില്ല. കാരണം പിന്നെ UAEക്കെതിരെ മത്സരത്തിലാണെങ്കിൽ കൂടി നമ്മൾ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പെർഫോമൻസ് കാണുന്നുണ്ട്. ഒമാനെതിരെ മത്സരത്തിലാണെങ്കിൽ ഒമാനെതിരെയാണ് 50 വന്നത്.
ഒമാനെതിരെ
അത് ആ ഒരു പ്രതികൂല കാലാവസ്ഥയിൽ സഞ്ജു പിടിച്ചു നിന്ന് ടീമിന് വേണ്ടിയിട്ട് വന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നമുക്ക് ജയിക്കാൻ ജയം ഉറപ്പായ സമയത്ത് കൂറ്റനടിക്ക് ശ്രമിക്കേണ്ടതായിരുന്നു. പിന്നെ വിന്നിങ് റൺ എടുക്കുന്നത് ഗ്രീസിൽ ഉണ്ടാവണമെന്നൊരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. ബൗൾഡായി പോയിട്ടുണ്ട്. അത്
അല്ല, പക്ഷെ അതിനകത്തെ ഈ കഴിഞ്ഞ മത്സരത്തിലെ സഞ്ജുവിന്റെ പെർഫോമൻസ് ഒന്നും കൂടി ഡീപ്പായിട്ട് നോക്കുന്ന സമയത്തുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇന്ത്യക്ക് ആ മത്സരം ജയിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
അതെ,
അതായത് ഒരു എല്ലാ റണ്ണ് പന്തിലും ഒരു സിംഗിൾ ഇട്ടാ അല്ലെങ്കിൽ ഒരു ഡബിൾ ഇട്ടാ ഒരു ഇടയ്ക്കൊരു ബൗണ്ടറി കൂടി വന്നു കഴിഞ്ഞാൽ ജയിക്കാവുന്ന ഡോട്ട് ബോളുകൾ പരമാവധി കുറച്ച് റിക്വയർഡ് റൺ റേറ്റ് എപ്പോഴും ആ ഒരു ചെറിയ ലെവലിൽ നിർത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജയിക്കാവുന്ന ഒരു മത്സരം ആ ഒരു സാഹചര്യമാണ്.
തീർച്ചയായും
ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നഷ്ടപ്പെടുന്നത് 10-ാമത്തെ ഓവറിലാണ്. 10-ാമത്തെ ഓവറിൽ 5-ാമത്തെ പന്തിലാണ് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്. 105 റൺസ്.
അതെ
123 റൺസിൽ എത്തുമ്പോഴേക്കും, അതായത് 18 റൺസ് എടുക്കുന്നതിനിടയിൽ 3 വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നുണ്ട്.
നഷ്ടമായിട്ടുണ്ട്.
അഭിഷേകിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു, ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു, സ്വാഭാവികമായിട്ട് സൂര്യകുമാർ യാദവ് ഡക്കായി പുറത്താവുന്നുണ്ട്.
സൂര്യകുമാർ യാദവ് പോയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അഞ്ചാമനായിട്ട് വരുന്ന ക്രീസിലേക്ക് വരുന്ന ഒരു ബാറ്റർ സ്വാഭാവികമായിട്ടും ഒരു കൂറ്റിനടിക്ക് ശ്രമിച്ച് ഔട്ടാവേണ്ട കാര്യമില്ല.
ഡിഫെൻഡ് ചെയ്യേണ്ടതുണ്ട്. പറഞ്ഞ വലിയ റൺസ് വേണ്ടതല്ല, സ്ട്രൈക്ക് റെക്കോർഡ് റൺ റേറ്റ് കുറവാണ്.
അതെ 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 സ്വാഭാവികമായിട്ടും ഒരു ഇന്നിങ്സ് വേഗത കുറയുന്നത് സ്വാഭാവികമാണ് ആ സാഹചര്യത്തിൽ.
അപ്പം അവിടെ അതെ, അതാണ് ആവശ്യം ആ സമയത്ത്.
അതെ അതെ. പക്ഷെ ഒരു പിഴവ് സഞ്ജുവിന് പറ്റി. അത് സഞ്ജു ചില സമയത്ത് ബിഗ് ഹിറ്റിന് ശ്രമിക്കുകയും അത് കണക്ട് ആവുകയും ചെയ്തില്ല.
റീഡ് ചെയ്യുന്ന മിസ്റ്റേക്ക് വരുന്നുണ്ട്, കണക്ട് ആയില്ല. അതെ
ചില സമയത്ത് ഈ പറയുന്ന പോലെ അതായത് ആ വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട് സഞ്ജുവിന്.
അതെ
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ സഞ്ജു എല്ലാ പന്തും ഡോട്ട് ബോൾ ഇല്ലാതെ എല്ലാ പന്തിലും റണ്ണ് സ്കോർ ചെയ്യുക എന്നുള്ളൊരു ഘട്ടം മാത്രമാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ സഞ്ജുവിന് വല്ലാതെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്.
ഇല്ല, അത് ടീം, ഞാനത് പറയും, ടീമിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ടീം അത് ചിന്തിക്കില്ല.
അതെ. പിന്നെ ഇത് പറയുന്ന ആളുകൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം എന്താണ്, സാഹചര്യം എന്താണെന്നൊന്നും നോക്കാതെ ജസ്റ്റ് സഞ്ജു ആ 13 17 പന്തിൽ 13 എന്താണോ T20 എന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യം ശരിയാണ്, അത് ശരിയാണ്, അതൊരു ആ ഒരു ചോദ്യം ശരിയാണ്.
അതെ, ടെസ്റ്റ് പ്ലെയർ ആക്കണം എന്ന് പറഞ്ഞ ആ പക്ഷെ കണ്ടീഷൻ നോക്കണം, നമ്മൾ എവിടാണ് കളിക്കേണ്ടത്.
പക്ഷെ കളിയിലെ സാഹചര്യം ഇതെല്ലാം വിലയിരുത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതുണ്ട്. അപ്പൊ ഇന്ത്യൻ ടീമിന്റെ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ആദ്യ മത്സരം UAEക്കെതിരെ ഇന്ത്യ കളിച്ച്, പാകിസ്ഥാനെതിരെ ഇന്ത്യ കളിച്ച്, ഈ ഒമാനെതിരെ കളിച്ച്, അത് കഴിഞ്ഞ് പാകിസ്ഥാനെതിരെ കളിച്ച്, ഇതിലാകെ കൂടി ഇന്ത്യ ഒരു പരീക്ഷണങ്ങൾക്ക് അല്ലെങ്കിൽ ടീമിലെ ചേഞ്ചസ് ഒക്കെ വരുത്താൻ മുതിർന്നത് ഒമാനെതിരെയുള്ള ഒരു മത്സരം മാത്രമാണ്.
അതെ, രണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ട്
ആ മത്സരം നമുക്കറിയാം, ഇന്ത്യ സൂപ്പർ ഫോർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു താരങ്ങൾ, രണ്ട് താരങ്ങൾക്ക് ഇന്ത്യ അവസരം കൊടുക്കുന്നുണ്ട്, രണ്ട് താരങ്ങൾക്ക് വിശ്രമം. അത് അവസരം എന്നതിനേക്കാൾ ഉപരി വിശ്രമം എന്നുള്ളതാണ്.
വിശ്രമം നൽകിയതിലാണ്.
പക്ഷെ വിശ്രമം കഴിഞ്ഞു വന്നതിന് ശേഷം ബുംറ അത്ര പ്രതീക്ഷിച്ച പ്രകടനമല്ല കാഴ്ചവെച്ചിട്ടുള്ളത് പാകിസ്ഥാനെതിരെ ഉള്ള മത്സരത്തിൽ.
അതെ, പാകിസ്ഥാനോട് ആദ്യ മത്സരത്തിൽ സൂപ്പർ ഫോറിൽ
പക്ഷെ പിന്നീട് പാകിസ്ഥാൻ, അപ്പൊ ഈ മൂന്ന് മത്സരത്തിൽ ഇന്ത്യ പ്രധാനപ്പെട്ട മത്സരങ്ങളിലൊക്കെ ഇന്ത്യ നിലനിർത്തിയ ഒരു കോമ്പിനേഷൻ ഉണ്ട്, ബാറ്റിംഗ് പൊസിഷൻ ആണെങ്കിലും മറ്റും. അതിപ്പോ മാറ്റിയിട്ട് വേറൊരാളെ കൊണ്ട്, ഇപ്പൊ സഞ്ജുവിനെ മാറ്റിയിട്ട് ജിതേഷിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല,
പക്ഷെ എന്നാൽ പോലും നിലവിലെ സാഹചര്യത്തിൽ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളിപ്പോൾ T20 ലോകകപ്പ് സമയത്തായിരുന്നെങ്കിൽ പന്ത് കളിക്കുന്ന സമയത്ത് സഞ്ജു ടീമിലുണ്ട്, ഒരു മാറ്റത്തിന് അവസരം ഉണ്ടായെന്ന് അറിയാം. പിന്നെ ഇടക്കങ്ങനെ ആലോചന വന്നിരുന്നു എന്നൊക്കെ പിന്നീട് പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ മാറ്റാറില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സൂപ്പർ ഫോറിലെ രണ്ടാം മത്സരം ഇതും കൂടി ജയിച്ചിട്ട് നമുക്ക് ഫൈനൽ ഉറപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണത്തിന് മുതിരേണ്ട ആവശ്യം വരുന്നില്ല, അല്ലെങ്കിൽ അത് തയ്യാറാവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പറഞ്ഞ സാഹിബ് പറഞ്ഞ തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താണ് കണ്ടീഷൻ, രണ്ട് മത്സരത്തിൽ വരുന്നത് ബാറ്റ് ചെയ്യേണ്ട രീതി, അതനുസരിച്ചാണ് സഞ്ജു ബാറ്റ് ചെയ്തത്. ഈ കഴിഞ്ഞ മത്സരത്തിൽ റീഡ് ചെയ്യുന്ന പ്രശ്നങ്ങളും വിക്കറ്റ് പോയത് മാത്രമാണ് ഒരു ഇതായിട്ട് വരുന്നത്. പക്ഷേ അപ്പോഴേക്ക് ജയത്തിന് ഒരിക്കലെത്തി, ഹാർദിക്കിന് വന്നിട്ട് ജയം ഫിനിഷ് ചെയ്യേണ്ട ഒരു ഇത് മാത്രമേ ഉണ്ടായുള്ളൂ, കളി അവസാനിപ്പിക്കുക എന്നുള്ളത് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം വരുന്ന സമയത്ത് ബംഗ്ലാദേശിനോടാകുമ്പോൾ കൂടി ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഈ ടീമിനെ കൊണ്ട് തന്നെ കളിക്കും. അതിൽ നമുക്ക് വേണ്ടത് ബൂമ്രയിൽ നിന്നൊരു പിന്നെ തിരിച്ചുവരവ്.
അതെ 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 അതെ
ബൂമ്ര എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിലേക്ക് റൺസ് വിട്ടുകൊടുക്കുന്നില്ല. ബൂമ്രയുടെ ഇത് പറഞ്ഞാൽ തന്നെ റൺസ് വിട്ടുകൊടുക്കുന്നില്ല പിശകാണ്. നമ്മൾ IPL ആയാലും ഏതിലായാലും T20 നോക്കുമ്പോൾ 4 ഓവർ എതിർ ടീമിന് 16 ഓവറെ കളിക്കാറുണ്ടാവുന്നതാണ് നമ്മളൊരു കണക്കൂട്ടൽ ബൂമ്ര പന്തെറിയുമ്പോൾ. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അത് നേരെ മാറിയിട്ടുണ്ടായിരുന്നു. ആ രീതിയിലേക്കൊന്ന് ബൂമ്ര തിരിച്ചു വന്നാൽ തന്നെ പകുതി തലവേദന നമുക്ക് ഒഴിഞ്ഞു കിട്ടും. വിക്കറ്റുകൾ വീഴും, സ്വാഭാവികമായിട്ട് ബൂമ്രയെ നമുക്കറിയാം വിക്കറ്റുകൾ വരും. പിന്നെ നമ്മുടെ സ്പിന്ന് UAE പിച്ചുകളിൽ സ്പിന്ന് ഇങ്ങനെ കളിക്കുന്ന അറിയാം, വരുൺ ചക്രവർത്തിയും അക്ഷർ പട്ടേലും കുൽദീപും കൂടിയിട്ട് അത് ക്ലിയർ ആയിട്ട് അങ്ങ് എടുത്തോളും, പിന്നെ പ്രശ്നം വരുന്നില്ല. പിന്നെ ബംഗ്ലാദേശിൻ്റെ നമുക്ക് ഈ ബാറ്റ്സ്മാൻ കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാനോട് കളിച്ചറിയാം 2 50 അതുണ്ട്. പക്ഷേ നമുക്കറിയാം നമ്മൾ ഇന്ത്യൻ ബോളർമാർ എത്രത്തോളം കളിക്കുന്നറിയാം. നേരെ മറിച്ച് ബംഗ്ലാദേശിൻ്റെ ബോളർമാർ വരുമ്പോൾ ഇന്ത്യയുടെ നമ്മുടെ ബാറ്റിംഗ് ഓർഡർ എപ്പോഴും പറയുന്നത് തന്നെയാണ് ഈ ഡെപ്ത്. അഭിഷേക് തുടങ്ങുന്ന ഒന്നാം നമ്പർ താരം തൊട്ട് ലോക ഒന്നാം നമ്പർ താരം, നമ്മളെ ഒന്നാം നമ്പർ താരം, ഇത് തൊട്ട് എട്ടാം നമ്പർ വരെ നിൽക്കുമ്പോൾ നമുക്ക് ഒരു വലിയ സ്കോറിലേക്ക് എത്താനും അല്ലെങ്കിൽ വലിയ സ്കോർ പിന്തുടരാനും വലിയ പ്രശ്നം വരുന്നില്ല.
അപ്പം വലിയ ആശങ്കകളൊന്നുമില്ല. ബംഗ്ലാദേശിൻ്റെ ചരിത്രം നേരത്തെ പറഞ്ഞ ചരിത്രത്തിലും ഏഷ്യ കപ്പിൻ്റെ ചരിത്രമായാലും T20 ചരിത്രമായാലും ഒന്നിലും ബംഗ്ലാദേശിന് വരുന്നില്ല. ഈ പിന്നെ ദുബായിൽ ബംഗ്ലാദേശിന് മികച്ച റെക്കോർഡുണ്ട് ഇന്ത്യക്ക് കളിക്കുന്ന പിച്ചിൽ, അതും കൂടി വരുന്നുണ്ട്.
അതെ അതെ അതെ
ഇന്ത്യ തോറ്റത് ഡൽഹിയിൽ നടന്ന 2019 നടന്ന മത്സരത്തിൽ മാത്രമാണ്.
അതെ
അത് 7 വിക്കറ്റിന് പരാജയമായിരുന്നു എനിക്ക് തോന്നുന്നത്. ആ ഒരു മത്സരം മാത്രമേ നമുക്ക് മറക്കാനായി ഉള്ളൂ. ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഏകപക്ഷീയമാണ്. ഇപ്പോഴും 16-1 ഏകപക്ഷീയ വിജയം തന്നെ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു വലിയൊരു ഇത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ബംഗ്ലാദേശ് തോൽപ്പിച്ച പാകിസ്ഥാനും ശ്രീലങ്കയും പഴയ പേര് കേട്ട പാകിസ്ഥാനും ശ്രീലങ്കയെ പോലെയല്ല. പക്ഷേ ഇന്ത്യ പഴയ ഇന്ത്യയല്ല പറയുമ്പോഴും ഇന്ത്യ കരുത്ത് കൂടുകയാണ് ചെയ്തത്. യുവനിര വരുമ്പോഴേക്ക് പിന്നെ സീനിയർ താരങ്ങൾ മാറുമ്പോഴേക്ക് ഇന്ത്യയുടെ യുവനിര വരുമ്പോഴേക്ക് കരുത്ത് വർദ്ധിക്കുകയാണ് ചെയ്തത്.
അതെ അതെ
അപ്പോൾ ഇന്ത്യ പഴയ ഇന്ത്യ അതേ പ്രതാപത്തിൽ നിൽക്കുന്നുണ്ട്. മറ്റു ടീമുള്ള പ്രതാപം കുറഞ്ഞപ്പോഴാണ് ഈ ബംഗ്ലാദേശ് കയറി വന്നതെന്ന് പറയാം. നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. ബംഗ്ലാദേശിനെ നമുക്ക് ആ പഴയ പോലെ തന്നെ 18-1ലേക്ക് ഇനി മാറ്റാം, അല്ല 17-1ലേക്ക് മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ് കരുതുന്നത്.
17-1 നിലവിൽ, അത് 18-1 മാറ്റും.
അല്ല 16-1 17 മത്സരം നമ്മൾ കളിച്ചു, 17-1ലേക്ക് മാറും.
സോറി, 16-1. അതെ, ശരിയാ ശരിയാ.
അത്
നമ്മളിപ്പോ ഇത് പറയുന്ന സമയത്ത് ദുബായിലാണ് മത്സരം എന്ന് പറഞ്ഞു. അപ്പൊ ദുബായിൽ മത്സരം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ടോസ് ഒരു നിർണായക ഘടകം തന്നെയാണ്.
നിർണായകമായിരിക്കും.
അത് നിർണായക ഘടകം എത്രത്തോളം നിർണായകമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ,
ടോസ് നമുക്കധികം പ്രതീക്ഷിക്കാൻ പറ്റില്ല. സൂര്യകുമാർ കിട്ടിയില്ല, രണ്ടു കിട്ടി.
അല്ല, പക്ഷെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നമ്മൾ കിട്ടുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ സത്യത്തിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്നതാണ് ദുബായിലെ ഇപ്പോഴത്തെ നിലവിലെ റെക്കോർഡും ഇതെല്ലാം വെച്ചിട്ട് ഒരു ഗുണകരമാകുന്നത്.
ഗുണകരമാകുക
പിന്നെ ആദ്യം ബാറ്റ് ചെയ്യുകയാണ്, ഇന്ത്യക്ക് ആദ്യം ബാറ്റിംഗ് ആണ് കിട്ടുന്നതെങ്കിൽ ഇന്ത്യ ഒരു 200+ അല്ലെങ്കിൽ ഒരു 180 190-ന് മുകളിലുള്ള ഒരു റണ്ണൊക്കെ അടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ഏക വഴി.
അത് പ്രതീക്ഷിക്കാം നമുക്ക്.
ഇപ്പോൾ അത് നിലവിൽ വെച്ചിട്ട് അങ്ങനെ നമുക്ക് 200+ റണ്ണൊക്കെ അടിക്കാൻ പറ്റിയ ടീം ഇന്ത്യ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതാണ് ഇന്ത്യക്ക് ബാറ്റിംഗ് സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് രണ്ടാമത് ബാറ്റിംഗ് ആണ് കിട്ടുന്നതെങ്കിൽ ആദ്യം ബംഗ്ലാദേശിനെ ബോളിങ്ങിന് അയക്കുന്ന ഒരു സാഹചര്യം, സോറി ബാറ്റിങ്ങിന് അയക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവരെ ഒരു 150-നടുത്തുള്ള ഒരു സ്കോറിൽ പിടിക്കുക എന്നുള്ളതാണ്.
ബാറ്റിങ്ങിനൊക്കെ 150 താഴെ തന്നെ എറിഞ്ഞിടാൻ വേണ്ടി പറ്റുന്നു പക്ഷേ
ഇപ്പൊ 170 കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ചേസ് ചെയ്തത്.
ചേസ് ചെയ്തത്
അത് ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന്റെ ഒരു കരുത്ത് തന്നെയായിരുന്നു. പവർ പ്ലേയിൽ ഇന്ത്യ അടിച്ച ആ ഒരു സാഹചര്യം അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ് ആ പെർഫോമൻസ്.
തീർച്ചയായും. അഭിഷേകും ഗില്ല് ഒരുപോലെ തന്നെ. ഗില്ലിന്റെ ഇത് നമ്മൾ സാധാരണ പറയുമ്പോൾ അഭിഷേകം നമുക്കറിയാം വെടിക്കെട്ടാണ്. ഗില്ല് പക്ഷെ ഒന്ന് നിലയുറപ്പിച്ച് അടിക്കുന്ന അറിയുന്നത്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അത് മത്സരത്തിന്റെ പ്രത്യേകത കൊണ്ട് എന്താണെന്നല്ല, ഗില്ല് ആദ്യം തൊട്ടേ ആഞ്ഞടിക്കുമായിരുന്നു. ആ ഒരു രീതിയിലേക്കാണ് വന്നത്.
അതെ അതെ അതെ. എന്തായാലും ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം ഇന്ത്യനെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളിയല്ല. നിലവിലെ ടീം അതുപോലെ തന്നെ നിലനിർത്താനാണ് സാധ്യത. നമ്മൾ ഗ്രൗണ്ടിന്റെയും എല്ലാം സാഹചര്യം പറഞ്ഞ് ടോസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർണായകമാണെന്ന് പറഞ്ഞ്, പക്ഷെ ഇതൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിന് ഒരു വെല്ലുവിളി ഉയർത്താൻ അത്ര എളുപ്പമല്ല ബംഗ്ലാദേശിന്.
അല്ല,
എന്തായാലും ഇന്ത്യ മികച്ച വിജയം തന്നെ ഇന്ത്യ സ്വന്തമാക്കട്ടെ.
ഫൈനൽ ഉറപ്പിക്കാൻ വേണ്ടി.
അതെ അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.